ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ രാവിലെ തന്നെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടമ്മമാർക്ക് എന്താണ്, എണീക്കുക, കുളിക്കണമെങ്കിൽ കുളിക്കുക, അല്ലെങ്കിൽ നേരെ അടുക്കളയിലേക്കാണ് കയറി വരിക. അത് തന്നെയല്ലേ രാവിലെ ഉള്ള ജോലി അല്ലേ? എല്ലാവർക്കും രാവിലെ പോകാനുള്ള തിരക്കുണ്ടായിരിക്കും. എന്ത് ജോലിക്കാണെങ്കിലും നേരത്തെ പറഞ്ഞേക്കണ്ടേ ഹസ്ബൻഡിനെയൊക്കെ. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ തിരക്കുണ്ടാവും, മക്കൾക്ക് പോകേണ്ട തിരക്കുണ്ടാവും, അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ തിരക്കുണ്ടാവും. ഇനി ഒന്നുമില്ല വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തിരക്ക് നമുക്ക് രാവിലെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും സമയം കളയാതെ നമ്മുടെ സ്ഥിരം ജോലികളിലേക്കൊക്കെ കടക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ചായ വെച്ചിട്ട് തന്നെ തുടങ്ങാം. അപ്പോൾ ചായ വെച്ചിട്ട് ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ പലഹാരം. ഇഡ്ഡലിയും ചട്നിയും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അതിൻ്റെ കൂടെ അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി നേരം സംസാരിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ചായ വെക്കട്ടെ. അപ്പോൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ശരിയായിട്ട് തന്നെ ഗ്യാസ് കത്തിക്കാം അല്ലേ? അപ്പോൾ ചായ അവിടെ ആവട്ടെ. പിന്നെ ഞാൻ ഇഡ്ഡലിക്കുള്ള ഇത് കൊണ്ടുവന്ന് റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. വെള്ളമൊക്കെ വെച്ചാൽ അത് ചൂടാകുമ്പോഴേക്കും നമുക്ക് ഇഡ്ഡലി മാവൊക്കെ ഒഴിച്ച് കൊടുക്കാമല്ലോ തട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ, എന്നിട്ട് കാണാം. അപ്പോൾ നമുക്ക് ലാലേട്ടൻ അഭിനയിച്ച തൂവാനത്തുമ്പികൾ എന്ന സിനിമയിലെ ഒരു പാട്ട് പാടാം. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥൻ്റെ മുമ്പിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമാ ദേവനുമനുരാഗിയാമമ്പലപ്രാവേ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥൻ്റെ മുമ്പിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമാ ദേവനുമനുരാഗിയാമമ്പലപ്രാവേ. ഈ പ്രദക്ഷിണ വീഥികൾ ഇടറി വീണ പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു. ഈ പ്രദക്ഷിണ വീഥികൾ ഇടറി വീണ പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു. കണ്ണുകളാൽ അർച്ചന മൗനങ്ങളാൽ കീർത്തനം എല്ലാം എല്ലാം അറിയുന്നിൻ ഗോപുരവാതിൽ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥൻ്റെ മുമ്പിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമാ ദേവനുമനുരാഗിയാമമ്പലപ്രാവേ.
വളരെ ഫേമസായ സിനിമയിലൊരു പാട്ടാണല്ലേ. എത്രയോ വർഷങ്ങൾക്ക് മുമ്പാട്ടോ, ഒരു മുപ്പതൊക്കെ വർഷം പഴക്കമുണ്ടാവും എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അതിൽ കൂടുതലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ സിനിമ, കുറേ വർഷങ്ങൾക്ക് മുൻപാണ്. എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്പലവും പ്രണയവും അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുള്ളൊരു സിനിമയായിരുന്നു അല്ലേ. ഈ സിനിമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളും കോർത്തിണക്കിയ ഒരു സിനിമ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരുപാട് സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട് എങ്കിലും ഇത് ഈ സിനിമ കുഴപ്പമൊന്നുമില്ല, നല്ല സിനിമയാണ്. വാത്സല്യം പോലുള്ള അത്തരം സിനിമകളും കണ്ടിട്ടുണ്ട്. തിയേറ്ററിൽ പോയിട്ടൊന്നുമല്ല കേട്ടോ അധികം കാണുക, ടി വിയിൽ വീട്ടിൽ ടി വിയിലൊക്കെയാണ് അധികം കണ്ടിട്ടുള്ളത്. തിയേറ്ററിൽ പോയിട്ടൊക്കെ വളരെ കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ വീട്ടിൽ ടി വിയിൽ വരുമ്പോഴാണ് അധിക സിനിമകളും കാണുക. അത് ദൂരദർശനിലൊക്കെ എങ്ങനെ ഞായറാഴ്ചകളിലൊക്കെ സിനിമയൊക്കെ വരുമല്ലോ, അങ്ങനെയൊക്കെ അപ്പോഴൊക്കെയാണ് അത് കണ്ടിട്ടുള്ളത്. വീട്ടിൽ നിന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത്, തിയേറ്ററിൽ പോയി കണ്ട സിനിമയല്ല. അന്ന് പിന്നെ ഏത് സിനിമയാണ് ഞായറാഴ്ചകളിൽ വരുന്നതെന്ന് വിചാരിച്ചാൽ ആ സിനിമകളൊക്കെ കാണുക, അങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോഴൊക്കെ ആണെങ്കിൽ പോകണമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോകും, കാണാൻ പോവാം, അങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങളാണ്. അന്ന് അത്തരം സാഹചര്യങ്ങളൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ വരുന്ന ടി വിയിൽ വരുന്ന സിനിമകളൊക്കെ കണ്ട് സന്തോഷിക്കുക, അത്രേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ആ സാഹചര്യം, അന്നത്തെ കാലം അങ്ങനെയൊക്കെ. ഇന്നിപ്പോൾ നമുക്ക് മാറിയില്ലേ, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരും, എങ്ങനെ വേണമെങ്കിലും പോവാം, എന്ത് വേണമെങ്കിലും പറഞ്ഞൊക്കെ ചെയ്തു തരുന്ന ആൾ തന്നെയാണ് ഹസ്ബൻഡ്. അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാറില്ല എന്നുള്ളത് വേറൊരു കാര്യം. ഞങ്ങളെല്ലാവരും കൂടെ എങ്ങോട്ടേക്കൊക്കെ പോകണമെന്നോ അത്തരം എല്ലാവർക്കും കൂടെ പറ്റുന്ന സംഭവങ്ങളൊക്കെ ആണെങ്കിൽ അപ്പൊക്കെ ചെയ്യുമെന്ന് മാത്രം. അല്ലാതെ എനിക്കിതന്നെ പോകണം അല്ലെങ്കിൽ ഇങ്ങനെ പോകണം ഇതന്നെ കാണണം അങ്ങനെയുള്ള ഒരു നിർബന്ധങ്ങളും എൻ്റെ ജീവിതത്തിലില്ല. എനിക്കും ഇല്ല, ഒട്ടും ഇല്ലാത്തൊരു കാര്യം അതാണ്. അതുകൊണ്ട് തന്നെയാണ് ജീവിതം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകണതും എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരാളെ ബുദ്ധിമുട്ടിക്കുമ്പോഴാണ് അവർക്ക് നമ്മളോട് ദേഷ്യവും വെറുപ്പൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുക. അപ്പോൾ ഹസ്ബൻഡാണ് മക്കളാണ് വെച്ചിട്ട് അവരൊന്നും പരമാവധി നമ്മൾ ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അവർക്ക് നമ്മളോട് അതിൻ്റേതായൊരു സ്നേഹവും ഒക്കെ ഉണ്ടായിരിക്കും. നമ്മളെല്ലാ കാര്യങ്ങളും എപ്പോഴും ആവശ്യപ്പെട്ടിട്ടും അവരെ അതിനുവേണ്ടി ഫോഴ്സ് ചെയ്തിട്ടും ബുദ്ധിമുട്ടിച്ചിട്ടും ഒക്കെ ആയി കഴിയുമ്പോൾ അവർക്കും അതൊരു ഇറിറ്റേഷനായിട്ട് മാറും. ഇത് നമ്മളൊരു ബുദ്ധിമുട്ടാണെന്നുള്ളൊരു തോന്നൽ അവരുടെ ഉള്ളിലുണ്ടാവും. പിന്നെ നമ്മൾ നമ്മൾ കുറേ കാര്യങ്ങൾ പറയാതെ ഇരിക്കുമ്പോൾ കണ്ടറിഞ്ഞ് ചെയ്തു തരുന്ന ആൾക്കാരും ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഞാൻ എന്ത് പറഞ്ഞാലും അവർ എല്ലാ മക്കളാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും ചെയ്തു തരാറുണ്ട്. അത് പിന്നെ ഞാൻ വെറുതെ അനാവശ്യമായ കാര്യങ്ങളൊന്നും പറഞ്ഞ് അവരൊന്നും ബുദ്ധിമുട്ടിക്കലില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ ആവശ്യമാണ്, കാര്യമാണെന്നൊക്കെ അവർ മനസ്സിലാക്കും. നമ്മൾ എപ്പോഴും അങ്ങനെ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവരിങ്ങനെ ഫോഴ്സ് ചെയ്യും ബുദ്ധിമുട്ടിക്കുക ചെയ്യുമ്പോൾ അവർ നമ്മൾ ഏത് വലിയ കാര്യങ്ങൾ പറഞ്ഞാലും അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ടും ഇറിറ്റേഷനായിട്ടൊക്കെ തോന്നും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ വിചാരിക്കണത്. അതുകൊണ്ട് ഞാൻ ഏത് കാര്യം പറഞ്ഞാലും മക്കളായാലും ഹസ്ബൻഡായാലും ഒഴിവാക്കാറില്ല. അത്യാവശ്യ കാര്യങ്ങളാണെന്ന് വിചാരിച്ച് അവർ ചെയ്തു തരാറുണ്ട്. അപ്പോൾ എനിക്ക് അതത്ര ഞാൻ ആഗ്രഹിച്ചിട്ടാണ് പറയണതെന്നൊക്കെ വിചാരിച്ച് അവരൊക്കെ ചെയ്തു തരാറുണ്ട്. എപ്പോഴും ആവശ്യമുള്ളവർക്ക് ഇനി ഏത് ഏത് കാര്യം ചെയ്തു കൊടുക്കുകയല്ലേ, എപ്പോഴെങ്കിലും ഉള്ളൊരാവശ്യങ്ങളൊക്കെ ആരും ചെയ്തു തരും. അതാണ് പറഞ്ഞത്.
അപ്പോൾ പാട്ടങ്ങനെ കഴിഞ്ഞു. പിന്നെ കുറച്ച് കുഞ്ഞു കാര്യങ്ങളും പറഞ്ഞു. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കണം കേട്ടോ. ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും എപ്പോഴും മറ്റുള്ളവരെ നമ്മളിങ്ങനെ എന്താണ് ആശ്രയിച്ചുകൊണ്ടും അല്ലെങ്കിൽ അവരതിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം നമുക്ക് വരുമാനവും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം മറ്റുള്ളവർ ചെയ്ത് തരണം എന്നൊക്കെ നമ്മൾ അങ്ങനെ അങ്ങോട്ട് വിചാരിച്ച് കഴിഞ്ഞാൽ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ. അവരുടെയും പിന്നെ എന്താണ് പോക്കറ്റിൻ്റെ കനവും അല്ലെങ്കിൽ അവരുടെ അടുത്ത് വരുന്ന വരുമാനവും സമ്പാദ്യമൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണ്ടേ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറയാൻ. നമുക്ക് എപ്പോഴും ആവശ്യങ്ങളൊക്കെ എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവും. പക്ഷേ എല്ലാ ആവശ്യങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് അത്ര അത്യാവശ്യമുള്ള കാര്യങ്ങളൊന്നും ആവില്ല. ചിലതൊക്കെ നമ്മൾ വെറുതെയും പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ചിലതൊക്കെ നമുക്ക് മാറ്റി വെക്കാവുന്ന കാര്യങ്ങളുണ്ടാവും. പക്ഷെ ചിലർക്കതാണ് ഒരു കുഞ്ഞു കാര്യം പോലും അവർ ആ ചിലർ മാറ്റി വെക്കില്ല. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് വാശി പിടിക്കും. പിന്നെ അത് ചെയ്തു കൊടുക്കാൻ മറ്റാളുടെ അടുത്ത് നിവൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അതിന് പ്രശ്നങ്ങളാവും. അങ്ങനെ അങ്ങനെ പോകണം. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കണം. അതൊക്കെ ഓരോരുത്തരും അവരുടെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ അതുകൊണ്ട് എനിക്ക് വലിയ എന്താണ് അവരുടെ അടുത്തൊന്നും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കാരണം ഞാൻ എപ്പോഴെങ്കിലും കുഞ്ഞു കാര്യങ്ങളൊക്കെ പറയാറുള്ളൂ. അതുകൊണ്ട് പിന്നെ എല്ലാം പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും വാങ്ങാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് ഒക്കെ വാങ്ങിക്കുക, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഓവറായിട്ടൊന്നും ഞാൻ ചെയ്യാത്തതുകൊണ്ട് അവർക്കും അറിയാം അമ്മ അത്രേ ചെയ്യൂ, അല്ലെങ്കിൽ പിന്നെ ഭാര്യ അത്രേ ചെയ്യൂ എന്ന് ഉണ്ണേട്ടനും അറിയാം. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ചായയൊക്കെ ആവണ്ടേ, സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാലോ ചായ പിന്നെ തിളക്കൽ തുടങ്ങി. അതിന് ചായപ്പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇഡ്ഡലി മാവ് ഇത് വെച്ചിട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കട്ടെ, എന്നിട്ട് കാണാം. ഇഡ്ഡലിക്കുള്ള മാവാണ്, നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് ചട്നി റെഡിയാക്കാം. ഇപ്പോൾ രാവിലെ ഇന്ന് ചെറിയൊരു സ്പേസ് കിട്ടിയതുകൊണ്ട് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനിടയ്ക്ക് സംസാരിച്ചു. മറ്റേ ചില ദിവസങ്ങളിൽ ഇങ്ങനെയൊന്നും സമയം ഉണ്ടാവില്ല കേട്ടോ, തിരക്ക് പിടിച്ച ദിവസങ്ങളാവും. ഇന്നിപ്പോൾ ചെറിയൊരു സാവകാശമുണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെ ആക്കിയെടുക്കാനുള്ള ആ ടൈമിൻ്റെ ഉള്ളിൽ, മറ്റേത് അത് ഒഴിവില്ല, അപ്പോഴേക്കും അടുത്ത ജോലി മറ്റേ ജോലിയായിട്ട് ഇങ്ങനെ ഓടി ഓടി ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവാറ് ചില ദിവസം. ഇന്നിപ്പോൾ അത്ര ഒരു തിരക്കില്ലാത്ത ദിവസമായതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ പാട്ട് പാടിയിട്ടും സംസാരിച്ചിട്ടും ഒക്കെ ഒക്കെ ചെയ്യാം. അപ്പോൾ ആവട്ടെ, ഞാൻ ചട്നിയും കൂടി റെഡിയാക്കട്ടെ, എന്നിട്ട് കാണാം. ഈ ഒരു മുറി തേങ്ങ മതി കേട്ടോ ചട്നി ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ചിരവിയിട്ട് വരാം. അരച്ചിട്ട് കൊടുന്നിട്ട് വറവൊക്കെ ഇടുമ്പോൾ കാണിക്കാം. ഇനി അങ്ങനെയാണ് നല്ലത്. അപ്പോൾ ഞാനത് ചെയ്യട്ടെ. അപ്പോൾ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്, ആവി വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ. എന്നിട്ട് നമുക്ക് തണുത്തതിന് ശേഷം അടുത്ത ഒരു തട്ടും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴേക്ക് ഇത് പെട്ടെന്ന് ഇഡ്ഡലി ആവുകൊണ്ട് തണുത്തതിന് ശേഷം എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അല്ലെങ്കിൽ അത് ഒരു ഭംഗി ഉണ്ടാവില്ല. നമ്മൾ കഴിക്കാൻ എടുക്കുമ്പോൾ അതിനൊരു ഭംഗി ഉണ്ടാവില്ല, ആകെ അടിയൊക്കെ ഒരു ഭംഗിയില്ലാത്ത മാതിരി അങ്ങനെയൊക്കെ ഉണ്ടാവും. തണുത്തതിന് ശേഷം ഇതൊന്ന് തട്ടുന്ന എടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഇഡ്ഡലി തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനിത് എടുത്ത് വെക്കട്ടെ, എന്നിട്ട് കാണിക്കാം.
അപ്പോൾ ഇഡ്ഡലി വെന്തിട്ടുണ്ട്, എടുക്കട്ടെ. അടുത്ത തട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇഡ്ഡലി തണുത്തിട്ടുണ്ട്, എടുക്കാം. അപ്പോൾ നമുക്ക് ചട്ടണി വറവിട്ട് കൊടുക്കാം. അപ്പം ഇനി ഒഴിച്ചിട്ട് കാണിക്കാം കേട്ടോ. നമ്മുടെ ചട്ടണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു തട്ടും കൂടെ രണ്ട് തട്ടുണ്ട്, രണ്ട് തട്ടുള്ള പാത്രമാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി മതിയാവും. അപ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയാൽ മതിയാവും. രണ്ട് തട്ടിലും കൂടെ ഒഴിച്ച് കൊടുത്താൽ നമുക്ക് കഴിക്കാനും പിന്നെ കുറച്ച് ബാക്കിക്കുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്ര മതി. അപ്പോൾ അതും ഇതും കൂടെ ആയാൽ നമ്മുടെ ഇഡ്ഡലി പരിപാടി കഴിഞ്ഞു. പിന്നെ അപ്പോൾ ഇഡ്ഡലിയും ചട്ടണിയൊക്കെ ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ കഴിക്കാൻ മാത്രമായിട്ടുണ്ട്. ഈ ചട്നി കൂടി ഇവിടെ റെഡിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടവർ കഴി ഒക്കെ വരുന്നവർക്കൊക്കെ എടുത്ത് നമുക്ക് കൊടുക്കാം. ഇതും കൂടെ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഇഡ്ഡലി പണി പരിപാടി കഴിഞ്ഞു, ചായയുടെ പരിപാടി കഴിഞ്ഞു. ഇഡ്ഡലിയും പുട്ടൊക്കെ ആണെങ്കിൽ എളുപ്പമുണ്ടല്ലേ, കുറേ സമയമൊന്നും വേണ്ട. പിന്നെ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ വല്ല ജോലി വേണമെങ്കിൽ ചെയ്യാനും പോവാം. അങ്ങനെയൊക്കെ ഒരു സുഖമുണ്ട്. മറ്റേ ദോശയാണെങ്കിൽ അവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം അല്ലേ. അങ്ങനെയൊക്കെയാണല്ലേ രാവിലത്തെ പലഹാര പരിപാടികളുടെ കാര്യം. അപ്പോൾ ഏതായാലും ഞാൻ സുധി ആണിന്നിപ്പം ആദ്യം ചോദിച്ചിട്ടുള്ളത്. വിഷ്ണുവിനാവുന്നതേ ഉള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ സുധിക്ക് കൊടുക്കട്ടെ. അവൻ വന്നിട്ടുണ്ട്, അവനിന്ന് എവിടെയോ ഷൂട്ടുണ്ട്, അപ്പോൾ അവന് തിരക്കുണ്ട്, പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനുള്ള ചായ കൊടുത്തിട്ട് വരാം. ആ അത് റെഡി റെഡി കൊടുന്ന് വെച്ചു കൊടുന്ന് വെച്ച് മോനെ, ഇരിക്കും ഇരിക്കും, കൊണ്ടേ കൊടുക്കട്ടെ കേട്ടോ. അവൻ ധൃതിയുണ്ട്. അപ്പോൾ ചായ കൂട്ടിയിട്ടില്ല, ചായ കൊടുക്കട്ടെ. മഴ പെയ്തപ്പോഴേക്കും ചേനയൊക്കെ മുളച്ച് പൊങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറിക്കാതെ വെച്ച ചേനയായിരുന്നു. അതുകൊണ്ട് വേഗം മഴ ഒന്ന് പെയ്ത് വന്നപ്പോഴേക്കന്നെ ഇത്രയും ഇലയൊക്കെ വന്ന് റെഡിയായി. അങ്ങനെ ചേമ്പും സംഭവങ്ങളൊക്കെ മുളയ്ക്കൽ തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം ഇതൊന്നും കഴിഞ്ഞ കൊല്ലം പറിക്കാതെ വെച്ചതൊക്കെ പെട്ടെന്ന് തളിർത്ത് പൊങ്ങി വരും. വാഴയും എല്ലാ മരങ്ങളും ഒക്കെ ഒന്ന് പച്ച പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുകയായിരുന്നു. മഴ അങ്ങോട്ട് കിട്ടിയപ്പോഴേക്കന്നെ എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കണുണ്ട്. കുറേ വാഴകളൊക്കെ കൊല കൂമ്പി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ മൈസൂർ ഇനത്തിൽപ്പെട്ട വാഴകളാണ് കേട്ടോ. നമ്മുടെ തൊടിയിൽ പല ഇനത്തിലുള്ള വാഴകളുണ്ട്. പിന്നെ കദളി, ചെങ്കദളി, പിന്നെ കുന്നൻ, ഞാലിപ്പൂവൻ, നാട്ടുപൂവൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വാഴകളാണ് നമ്മുടെ തൊടി നിറയെ.
അപ്പോൾ നമ്മുടെ പേരയ്ക്ക മരം നിറയെ പൂവിട്ടിരുന്നു. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കായകൾ ഇതാ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ കായ്ച്ചു തുടങ്ങിയാൽ അതിന് അത്ര മധുരമൊന്നും ഉണ്ടാവില്ല. കാരണം മഴ തട്ടുമ്പോൾ എല്ലാ ഫലങ്ങളുടെയും മധുരം കുറയുമെന്നാണ് പറയുക. അപ്പോൾ ഇത് നിറയെ എല്ലാ കൊമ്പിലും പൂവിട്ടിട്ടുണ്ട്. പുതിയ തളിര് വന്ന അവിടെയൊക്കെ പൂവ് പൂവുണ്ടായിരുന്നു. അതൊക്കെ കായായിട്ടുണ്ട്. നിറയെ കായുണ്ട്. കുറച്ച് വലിയ മരമാണ് കേട്ടോ, കണ്ടോ. കുറേ എണ്ണം പഴുത്തത് ഇപ്പോൾ അതുമ്പോൾ നിൽക്കണുണ്ട്. അപ്പോൾ വലിയ തോട്ടിയൊക്കെ വേണം അത് പറിച്ചെടുക്കണമെങ്കിൽ. അത്ര കുറച്ച് ഹൈറ്റിലാണ് നിൽക്കണത്. അപ്പോൾ ഞങ്ങൾ താഴെയുള്ള കൊമ്പുകളൊക്കെ ഇങ്ങനെ വെട്ടി കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കൈ കൊണ്ട് പറിക്കാൻ കിട്ടുന്ന ദൂരത്തിലാണ്. ചെടികളൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നന്നായി പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട് എല്ലാ ചെടികളും. അപ്പോൾ ജമന്തി മൊട്ടായിരുന്ന ജമന്തി ഇതാ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. വലിയ പൂക്കളാവും കേട്ടോ ജമന്തി, വലിയ വെള്ള ജമന്തി, വലിയ പൂക്കളാണതിന്.
അപ്പോൾ പയറ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കറി കൂടെ ഉണ്ടാക്കാം.
അപ്പോൾ മോര് കറി ആണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലൊരു വറവും കൂടെ ചേർക്കണം. കറി റെഡി ആയിട്ടുണ്ട്. ഒരു വറവും കൂടി ചേർത്ത് കൊടുക്കുക. ഉണക്കമുളകും ഉലുവയും കടുകും കറിവേപ്പിലയും കുറച്ച് നെയ്യിലാണ് കേട്ടോ വറുത്ത് കൊടുക്കണത്. നത്തോലി ഫ്രൈ റെഡി ആവാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ മറിച്ചിട്ട് കൊടുത്തിട്ട് ചെറു തീയിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് ചെറു തീയിലിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
കുറച്ച് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുക. അതും കൂടെ ഇതിൻ്റെ കൂടെ ഫ്രൈ ആയി വരട്ടെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. മറ്റു വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കാണണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയറും ചെയ്യണേ.